ഏട്ടാ, ഫോൺ എടുത്തിട്ടില്ല.
ഉഫ്, എപ്പോ ഇത് എന്തെങ്കിലും ഒന്ന് മറക്കും സമയം. നിങ്ങൾ ഇവിടെ ഒന്നും കണ്ടിട്ടില്ലല്ലോ.
ഞാൻ തൃശ്ശൂരേട്ടാ.
തൃശ്ശൂരാ?
ആഹാ.
ഇവിടെ വന്ന്?
അവിടെ ഫുൾ ബംഗാളികളാ, പണി തീരെ കുറവാ. അതുകൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നതാ. ഇവിടെ കുഴപ്പമില്ല.
അതല്ല, ഈടെ എത്ര ദിവസമുണ്ട് പണി?
2 ദിവസം.
2 ദിവസം ഉണ്ടല്ലേ? ഇതവിടെ വെച്ചോട്ടാ, ചായ കുടിച്ചോ.
മുതലാളി തരുമെന്നേ.
ഞാൻ അങ്ങനെയാണോ?
മുതലാളി തരുമെന്ന്.
കുഴപ്പമില്ല.
Thank you ഏട്ടാ. പുള്ളി കൊള്ളാം, വെറുതെ പൈസ തരികേ. ഈ കണ്ണൂർക്കാർ നല്ലതാന്ന് പറഞ്ഞേ വെറുതെ അല്ല. ഇനി ഇവിടെ തന്നെ അങ്ങോട്ട് തമ്പടിക്കാം. അല്ല പിന്നെ. ആള് കൊള്ളാല. അയാൾ പോയതൊക്കെ തന്നെ രണ്ടും കൂടി ചാടുക. ഇത് ഞാൻ പറഞ്ഞു കൊടുക്കും. പാവം മുതലാളി.
ഏട്ടാ, ബാഗ്.
ഓ, എപ്പോ മറന്നു പോകും.
നേരത്തെ തന്നെ വരണം കേട്ടോ.
പിന്നെ ഞാൻ വാതിലടക്കാന്ന് മറക്കറ കേട്ടാ. നിങ്ങളോട് ഇന്ന് പണിയൊന്നും കഴിയൂലേ?
പണീൻ്റെ ഏട്ടാ, മഴയല്ലേ. സാറിനോട് ഒരു കാര്യം പറയണ്ടായിരുന്നു.
ശരിയപ്പാ.
പ്രശ്നം ഉണ്ടാക്കരുത് ചേട്ടാ.
ഞാനെന്ത് പ്രശ്നമാക്കാനാ?
അതെ, സാറ് ഇവിടുന്ന് പോയ തക്കത്തിനെ ഒരുവൻ വന്ന് ഭാര്യയും കൂട്ടി ബൈക്കിൽ പോകാറുണ്ട്.
ഏ?
ആ.
ഒരു കണ്ണട വെച്ചിട്ട് ഒരു താടിയിലൊരു സ്റ്റൈലെന്നാ.
ആ ആ ആ അത് തന്നെ ചേട്ടാ, ഒന്നും കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്.
ഇങ്ങ് വാ.
എന്നേട്ടാ?
അവിടെ വെച്ചോട്ടാ.
എന്തിനേട്ടാ?
അവിടെ വെക്ക്. ഓളെ സ്വന്തം ഭർത്താവാ.